പറയൂ.
മാഷെ, എനിക്ക് കുറെ കുറെ കാര്യങ്ങൾ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. എന്നാലും പ്രധാനമായിട്ട് എനിക്ക് ഫൈബ്രോമയാല്ജിയ എന്ന് പറഞ്ഞ ഒരു അവസ്ഥയെ പറ്റി ഒന്ന് അറിഞ്ഞാൽ കൊള്ളാം. എന്താണ് ഫൈബ്രോമയാല്ജിയ, എങ്ങനെയാണ്?
ഇത് കുറെ കാലമായോ?
കുറെ അധികം കാലമായിട്ട്.
എന്താ ട്രീറ്റ്മെന്റ് ചെയ്യണേ ഇപ്പം?
ഇപ്പം ഞാൻ അലോപ്പതി ഇംഗ്ലീഷ് മെഡിസിൻസിനാണ് കാണിച്ചത്. അപ്പം അവര് എനിക്ക് ഫൈബ്രോമയാല്ജിയ എന്ന് ഡയഗ്നോസ് ചെയ്തിട്ട് എനിക്ക് പ്രിഗാബാലിൻ എന്ന് പറഞ്ഞ ടാബ്ലറ്റ്, ഡുലോക്സെറ്റിൻ, ഈ രണ്ട് ടാബ്ലറ്റ് ആണ് എനിക്ക് തന്നത്. അപ്പൊ ഇത് രണ്ടും കഴിക്കുമ്പോ നമുക്ക് ഭയങ്കര ലാഗ് ആകുവാണ്.
ഡ്രൗസിനെസ്സും.
അതാണ് ഒരു ഉറക്കം.
കാരണം ഇത് നമ്മുടെ ഈ ശരീരത്തിന്റെ പേശികളിലുള്ള കണ്ടിന്യൂസ് ആയിട്ടുള്ള വേദനയാണ് ഇതിന്റെ സിംറ്റം.
ആ,
അതല്ലേ ഉള്ളത് ഇപ്പം?
അതെ അതെ
ഈ വലിച്ചു മുറുകുന്ന പോലെയുള്ള ഒരു തോന്നല്, ആകെ ഒരു അസ്വസ്ഥത.
അതെ.
ഇത് പല ഭാഗത്തും ഉണ്ടാവും. പൂർണ്ണമായിട്ടുണ്ടോ അല്ല ചില ഭാഗങ്ങളിൽ മാത്രമാണോ എന്നുള്ളത്.
പൂർണ്ണമായിട്ടും ഉണ്ട്.
അതെ
സ്റ്റിഫായിട്ടിരിക്കുന്ന മസിൽസ് ഒക്കെ സ്റ്റിഫായിട്ട്, പേശിയൊക്കെ ടൈറ്റ് ആയിട്ട്.
അതെ അതെ, പേശി ടൈറ്റ് ഉണ്ടാവും, വേദന ഉണ്ടാവും, ക്ഷീണം കൂടും, ഉറക്കക്കുറവുണ്ടാവും.
അതെ അതെ.
ഒരു എത്ര ഉറങ്ങിയാലും ചിലപ്പം ഉറക്കം മതിയായി വരില്ല, ഉറങ്ങിയാൽ തന്നെ
ഉറങ്ങിയതിന്റെ ഒരു ഫീൽ ഇല്ല നമുക്കൊന്ന് ഫ്രഷ് ആയിട്ട്.
ഫീലില്ല. അത് നമ്മളെ പിടിച്ചു കെട്ടിയത് പോലെയുള്ള ഒരവസ്ഥയാണ്.
അതെ അതെ.
തലവേദന മാത്രമായിട്ടുണ്ടാവാൻ ചിലപ്പം,
ആ
ഈ ഉള്ളില് വേദനകളും. ഇത് മിക്കവാറും രണ്ട് തരത്തിലാണ് ഇതിനെ കാണാറുള്ളത്. ഞാനൊരു സൈക്കോതെറാപ്പിസ്റ്റ് ആയതുകൊണ്ട് മിക്കവാറും രോഗങ്ങളെ ഈ അത്തരം മനോവിഷമങ്ങളുടെ ഭാഗമായിട്ടാണ് കാണുന്നത്.
ആ
അതാണ് മിക്കവാറും ശരീര മനസ്സോ യോഗ പരസ്പരം അനുവ്രജേത് ആധാര ആധേയ ഭാവേന തപ്താജ്യ ഘടയോരിവ. ശരീരവും മനസ്സും വല്ലാണ്ട് കൂട്ടി യോജിച്ചിരിക്കുന്നു. നമുക്ക് മനസ്സിനൊരു സുഖമില്ലെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഇനി ശാരീരികമായിട്ട് അസുഖം ഉണ്ടാവുമ്പോഴും മാനസികമായിട്ട് പ്രശ്നം ഉണ്ടാവും.
ആ
അപ്പൊ അത് പിന്നെയും ഇതിനെ കൂട്ടും. അപ്പൊ ശരീരത്തിന് ചികിത്സിച്ചാൽ മാറാത്തൊരു അസുഖമാണിത് സത്യം പറഞ്ഞാൽ.
ആ അതെ.
ഓക്കെ, അപ്പൊ മാനസികമായിട്ട് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. ഇഷ്ടമുള്ള കാര്യങ്ങളൊന്നും ചെയ്യുമ്പോൾ ഈ വേദനയൊന്നും അറിയാറില്ല,
ആ സത്യമാണ്.
അല്ലേ? അപ്പൊ അതിന്റെ അർത്ഥം തന്നെ എന്താണ്? ഇത് ശാരീരികമായ, ഇപ്പൊ ചോദിക്കാൻ തന്നെ ഞാൻ അങ്ങോട്ട് പറഞ്ഞതല്ലേ, ഇഷ്ടമുള്ള കാര്യം ചെയ്യുമ്പോൾ ഈ വേദന ഉണ്ടാവില്ല.
ഇഷ്ടമില്ലാത്ത. അതെ അതെ, ശാരീരികമായിട്ടുള്ള. അതെ അതെ.
അപ്പൊ ഒരു ദിവസം ഒരു ട്രിപ്പ് പോകണം, Saritha ക്ക് ട്രാവൽ ചെയ്യാൻ ഇഷ്ടമാണ്. ആ ട്രാവൽ ചെയ്യുന്ന ദിവസം വേദന ഒന്നും ഉണ്ടാവില്ല, വീട്ടിൽ വരുമ്പോ വേദന തോന്നും, അല്ലേ?
അതെ അതെ.
അപ്പൊ ഇത് പൂർണ്ണമായിട്ടും ഈ ഒറ്റ ചോദ്യത്തിൽ നമുക്ക് പ്രശ്നം തീരും. ഇത് മാനസികമായിട്ടുള്ള പ്രശ്നമാണ്. അത് ഹൃദയത്തിനെ വല്ലാണ്ട് എഫക്ട് ചെയ്യും. നമ്മൾ ഓരോ ഇഷ്ടമുള്ള കാര്യങ്ങൾ അധികം ഇഷ്ടം തോന്നുമ്പോഴും അധികം സന്തോഷം തോന്നുമ്പോഴൊക്കെ നമ്മുടെ ബ്രീത്തിങ് റേറ്റ് വല്ലാണ്ട്
ആ ആ കൂടും.
കൂടുമല്ലോ. അപ്പൊ അത് നമുക്ക് വല്ലാണ്ട് വിശന്ന് കഴിഞ്ഞാലും അതേ അവസ്ഥ തന്നെയാണ്. വിശപ്പ് എന്ന് പറയുന്നത് ശരീരത്തിന്റെ ആവശ്യമാണ്. വല്ലാണ്ട് വേവലാതി വരുമ്പോഴും വയറ് കത്താൻ തുടങ്ങും,
അസിഡിറ്റി ഉണ്ടാവും.
എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പൊ നമുക്ക് ഇപ്പം സാധാരണഗതിയിൽ നേരെയാണ് നമ്മൾ നോക്കുക. പക്ഷെ മിക്കവാറും മാനസികം അസുഖം വരുമ്പോൾ താഴത്തോട്ടാ നോക്കുക. പ്രശ്നം വരുമ്പോൾ മുകളിലോട്ട് നോക്കുന്നവർ വളരെ കുറവാണ്.
അതെ, കുറവാണ്.
അപ്പൊ ഈ നെക്ക് പെയിൻ ഉണ്ടാവും.
ആ.
നെക്ക് ഇങ്ങനെ ആക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി കൈകളിൽ ഷോൾഡറിൽ പെയിൻ ഉണ്ടാവും. അത് പിൻഭാഗത്തേക്ക് വരും, അത് റിബ്സിൽ വരും, ഇത് മുട്ടുകളിൽ വരും. ഈ എല്ലാ ഭാഗങ്ങളിലും ഇങ്ങനെയാണ് ഇത് വ്യാപിക്കുന്നത്. ഇത്രയും സ്ഥലത്തുണ്ടെങ്കിൽ പിന്നെ എല്ലാം ഇല്ലേ?
അതെ അതെ.
അപ്പൊ ചുമ്മാ മുകളിലോട്ട് നോക്കിയാൽ തന്നെ കുറേ പ്രശ്നങ്ങൾ തീരും. നമ്മുടെ ഏറ്റവും നല്ല ബ്രത്ത് കിട്ടാൻ ഇപ്പം സൂര്യ നമസ്കാരം എന്നൊക്കെ പറഞ്ഞ് ചെയ്യുമ്പോൾ മിക്കവാറും മുകളിലോട്ട് നോക്കാൻ പറയുന്നത് സൂര്യനെ നമസ്കരിക്കാനോ സൂര്യന് ഗുണമുണ്ടാവണോ വെച്ചിട്ടൊന്നുമല്ല. നമ്മുടെ നെർവസ് സിസ്റ്റത്തിന് ഏറ്റവും കൂടുതൽ സ്ട്രെച്ച് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പൊ നമ്മള് തീരെ ഒരു മൂഡില്ല എന്നൊക്കെ വിചാരിക്കുമ്പോ കൈ ഇങ്ങനെ പിടിച്ചിട്ട് നല്ല പോലെ മുകളിലേക്ക് ഇങ്ങനെ ആക്കാറുണ്ടോ ഇല്ലയോ? ഇടക്കിടക്ക് അതുപോലെ ആക്കുക.
ഉണ്ടാവും ഉണ്ടാവും. ആ, അപ്പൊ ഒന്ന് റിലാക്സ്ഡ് ആകും പെട്ടെന്ന്, ഒന്ന് ഫ്രഷ് ആവുന്ന പോലെ ഫീൽ ചെയ്യും.
ഒന്നാക്കി നോക്കൂ, ഇപ്പൊ തന്നെ ഒന്നാക്കി നോക്കൂ, കുറേ ക്ഷീണം മാറും, മാനസികമായിട്ടുള്ള Stress കുറയും. ഏറ്റവും നല്ല നമുക്കൊരു ഡിപ്രഷൻ വരുന്നൊരു മാനസിക വ്യഥ വരുന്ന സമയത്തൊക്കെ നമ്മൾ ചെയ്യേണ്ടത് ഡീപ്പ് ബ്രത്ത് ആണ്. ആ ഡീപ്പ് ബ്രത്തിനെയാണ് പലരും മെഡിറ്റേഷൻ എന്നൊക്കെ പറഞ്ഞത്. മെഡിറ്റേഷൻ ഒന്നും ആർക്കും ചെയ്യാൻ പറ്റുന്നില്ല. പ്രശ്നം വരുമ്പോ ചെയ്യേണ്ടതൊന്നും അങ്ങനെ ഗുളിക രൂപത്തിൽ കൊടുക്കേണ്ടതൊന്നുമല്ല മെഡിറ്റേഷൻ. നമ്മുടെ ആന്തരികമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും കുറച്ചും കൂടി ഒരു ഉന്മേഷം കൊടുക്കണമെങ്കിൽ കൈ ഒന്ന് പിടിച്ചിട്ട് നേരെ മുകളിലോട്ട് എടുത്തിട്ട് ശ്വാസം എടുത്താൽ മതി. അതാണ്
അത് മാഷെന്ന് പറഞ്ഞ ഓക്സിജൻ സപ്ലൈ എന്ന് പറഞ്ഞ ഓക്സിജൻ ശരീരത്തിൽ തരിക, കൂടുതൽ കിട്ടട്ടെ എന്ന് പറഞ്ഞല്ലോ മാഷ്.
അത്. അതെ, ആവശ്യത്തിന് കൊടുക്കുക. അത് ആവശ്യത്തിന് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പാത്രം കഴുകിയാൽ ചിലപ്പോൾ പാത്രം ക്ലീൻ ആവില്ല.
അതെ. ആ
അപ്പൊ ഡീപ്പ് ബ്രത്താണ്. ആ ഡീപ്പ് ബ്രത്ത് എല്ലാവരും എടുക്കുന്നത് പോലെ ഒരാൾ എടുക്കണമെന്നില്ല, അവനവന് പറ്റുന്നത്ര എടുത്താൽ മതി.
ആ.
ഓക്കെ. അപ്പൊ വേറെ അത് പക്ഷെ നമ്മൾ നല്ല എൻവയറോൺമെന്റ് അല്ലാത്തടത്ത് ഡീപ്പ് ബ്രത്ത് എടുത്താൽ പൊല്യൂഷൻ ഉള്ളിലേക്ക് കയറുക ചെയ്യാം. അപ്പൊ പ്രാണായാമം പ്രാക്ടീസ് ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം ചോദിക്കുക വീട്ടിനടുത്ത് വല്ല ഫാക്ടറി ഉണ്ടോ ചെയ്യേണ്ടതെന്ന്.
അതെ. ആ
ഇപ്പൊ ബോംബെയിലോ ഹൈദരാബാദിലോ തിരുവനന്തപുരം സിറ്റിയില് നല്ല പൊല്യൂഷൻ ഉള്ള സ്ഥലത്തോ ഒക്കെ ഉള്ളവർ നല്ല ഡീപ്പ് ബ്രത്ത് എടുത്തു കഴിഞ്ഞാൽ പ്രശ്നമാവും.
ആ
അപ്പൊ വീട്ടില് ഇപ്പൊ അടുക്കളയില് അല്ലെങ്കിൽ പൂജാമുറിയിലിരുന്ന് ശ്വസിക്കുന്നത് തന്നെ കുഴപ്പമാണ്. കാരണം പൂജാമുറി നിറച്ചും പുകയായിരിക്കും.
പുകയായിരിക്കും.
അതിന്റെ കൂടെ ഉണ്ടാവുന്ന അഗർബത്തി, കാംഫർ, ഇതൊക്കെ ഡേഞ്ചറസ് ആണ്, ഇതൊക്കെ കെമിക്കൽസ് ആണ്. അപ്പൊ നല്ല ബ്രത്ത് ഒന്ന്, നല്ല പോലെ വെള്ളം കുടിക്കുക.
ആ
എല്ലാ മിക്കവാറും അസുഖങ്ങളുടെയും ഏറ്റവും നല്ല റിലാക്സേഷൻ എന്ന് പറയുന്നത് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. ഒരു എന്റെ അടുത്ത് വെള്ളം ഇല്ലാണ്ട് ഇരിക്കുകയില്ല. അതും എനിക്കിഷ്ടം തണുത്ത വെള്ളമാണ്. അപ്പൊ ഫ്രിഡ്ജിൽ നിന്ന് നേരെ എടുത്തിട്ട് നല്ല ഠണ്ടാ പാനി, നല്ല കൂൾ ഡ്രിങ്ക്സ് തന്നെ കഴിക്കും.
ആ എനിക്കിങ്ങനെ തണുത്ത വെള്ളം കുടിച്ചാ അപ്പൊ പിന്നെ വേദനയാണ്.
തണുത്ത വെള്ളം മാത്രമേ കുടിക്കുള്ളൂ ഞാൻ. അത് തണുത്ത വെള്ളം കുടിക്കുന്നോണ്ടല്ല, നമുക്ക് വേറെ പലതും ഉള്ളപ്പോ ഈ തണുത്ത വെള്ളം അതിനെ ആക്സസ് ചെയ്യുന്നതാണ്. അപ്പൊ ഇഷ്ടമുള്ളത്, അതിപ്പോ ചൂടുവെള്ളമാണെങ്കിൽ ചൂടുവെള്ളത്തിൽ കുറച്ച് ജീരകം ഇടുക, ഒരു ദിവസം മല്ലി ഇടുക.
ഓ ഓ
വ്യത്യസ്തമായ അത്തരം നമ്മുടെ പാരമ്പര്യമായിട്ട് കിട്ടുന്ന ചില വിത്തുകൾ പോലെയുള്ള സാധനങ്ങളുണ്ടല്ലോ, അത് എന്തിട്ടിട്ടും തിളപ്പിക്കാം.
ആ ഓ
അപ്പൊ ഇത് ഉള്ളിലുള്ള കുറെ അണുബാധകളെയും ഒക്കെ ഇല്ലാണ്ടാക്കും.
ആ
അത് വെള്ളം കുടിക്കുന്നത് നല്ലപോലെ വെള്ളം കുടിക്കണം.
ആ
ഓക്കെ, അപ്പൊ ഇത് ക്ഷീണം ഒഴിവാക്കിയാൽ തന്നെ മിക്കവാറും അസുഖങ്ങൾ മാറും. ഇതിന് മെഡിസിൻസ് സാധാരണ കൊടുക്കുന്ന ഈ ആന്റി ഡിപ്രഷൻ ടാബ്ലറ്റ്സും മസിൽ റിലാക്സേഷൻ ടാബ്ലറ്റ്സും അങ്ങനെ പെയിൻ ഇല്ലാണ്ടിരിക്കാനുള്ള പെയിൻ ടാബ്ലറ്റ്സും ഒക്കെയാണ് കൊടുക്കുക. ഇതൊക്കെ താൽക്കാലികമായിട്ടുള്ള ഒരു രക്ഷ നേടൽ മാത്രമാണ്.
ആ ഞാനത് നിർത്തി.
ഇത് കുറേ കാലം കഴിച്ചാൽ വേറെ പല പ്രശ്നങ്ങളും ചിലപ്പോൾ ഉണ്ടാവും. അത് കിഡ്നി എഫക്ട് ചെയ്യാം, അത് അസിഡിറ്റി ഉണ്ടാക്കും, പിന്നെ എന്ത് ആന്റിബയോട്ടിക് കഴിച്ചാലും അത് എഫക്ട് ചെയ്യാണ്ടിരിക്കും.
ഉണ്ടാവും. ആ ആ
അപ്പൊ നല്ല കമ്പനി ഉണ്ടാവുക, നല്ല ആൾക്കാരുടെ കൂടെ കുറച്ച് സമയം ചെലവഴിക്കുക. ഞാൻ മെഡിറ്റേഷൻ, യോഗ, ധ്യാനം എന്നൊന്നും ഞാൻ വാക്ക് പറയാറില്ല, കാരണം അതൊക്കെ കള്ളത്തരം. ഇതൊന്നും അങ്ങനെ ചെയ്യേണ്ട സംഭവമല്ല. അപ്പൊ നമ്മള് മസിൽ ഏറ്റവും റിലാക്സ്ഡ് ആവുന്ന ഒരു സംഭവം ചൂടുവെള്ളത്തിൽ കുളിക്കുമ്പോഴാണ്.
അല്ല.
അപ്പൊ ചൂടുവെള്ളത്തിൽ കുളിക്കുക, അത് കഴിഞ്ഞ് നല്ല തണുത്ത വെള്ളത്തിൽ കുളിക്കുക. അപ്പൊ മസിൽ ഒന്ന് റിലാക്സ്ഡ് ആവും ഒന്ന്. കാരണം ഇത് ഞാനിപ്പോ അമേരിക്കയിലൊക്കെ പോയ സമയത്ത് അവിടെയുള്ള ഈ തെറാപ്പിസ്റ്റുകളോടൊക്കെ സംസാരിച്ചപ്പോ അവര് ചൂടുവെള്ളമല്ല കൊടുക്കുക, അവര് ഇപ്പം ഏറ്റവും നല്ല തണുപ്പിക്കുന്ന പരിപാടിയാണ് ചെയ്യുക. എനിക്കും ഫ്രോസൺ ഷോൾഡർ ഉണ്ടായിരുന്നു. അത് കണ്ടിന്യൂസ് ആയിട്ട് കുറെ ഗ്രൗണ്ട് ടെന്നീസ് ഒക്കെ ഞാൻ കളിക്കാത്ത ഒരാൾ കുറെ കളിച്ചു, ആ സമയത്ത് പെയിൻ വന്നു.
ആ ആ
അപ്പൊ അവിടെ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചാൽ ഉടനെ അവര് ഐസിന്റെ പാക്ക് ഇട്ടിട്ട് നമ്മളെ തണുപ്പിക്കുക ചെയ്യാം. അവർ പറയുന്ന ഒരു വിധത്തിൽ ശരിയാണ്, കാരണം ഉള്ളിൽ നമുക്ക് പെയിൻ വരുന്നത് മസിൽ എൻലാർജ് ചെയ്യുമ്പോഴാണ്,
ആ ആ ഓ
അങ്ങനെ സ്വെല്ലിംഗ് ഉണ്ടാവുമ്പോഴാണല്ലോ. അപ്പൊ സ്വെല്ലിംഗ് ഉണ്ടാവുന്ന സമയത്ത് ചൂടാക്കിയാല് പിന്നെയും സ്വെല്ല് ചെയ്യില്ല.
അതെ
അപ്പൊ സ്വെല്ലിംഗ് ഉണ്ടാകുന്ന സമയത്ത് തണുപ്പിച്ചാലല്ലേ അതിനെ കോൺട്രാക്ഷൻ ആക്കുക, അപ്പൊ അല്ലേ മൂവ്മെന്റ് എളുപ്പമാവുകയാണെന്ന് അവരുടെ ന്യായം.
അതെ ആ ആ
നമ്മൾ സാധാരണ പറയാറുള്ളത് എന്താ വെച്ചാൽ ആയുർവേദത്തിൽ ചൂടാക്കണം എന്നാണ്.
ഓ
പക്ഷെ ആദ്യം മനസ്സിലാക്കേണ്ടത് ചൂടാക്കുമ്പോ തൊലിപ്പുറത്താണ് ചൂടാക്കുന്നത്, ഉള്ളിലല്ല.
ആ അതെ
ആ തൊലിപ്പുറത്ത് ചൂടാക്കി കഴിഞ്ഞിട്ട് നമ്മൾ എണ്ണ പുരട്ടുകയാണെങ്കിൽ, ഇപ്പൊ കർപ്പൂരാതി തൈലം ശരീരത്തിന്റെ ടെൻഡർ ആയിട്ടുള്ള ഭാഗത്തൊന്നും പുരട്ടരുത്.
ആ.
ഓക്കെ, ടെൻഡർ ആയിട്ടുള്ള ഭാഗത്തൊന്നും പുരട്ടാതെ, മുഖത്തൊന്നും പുരട്ടാതെ, മാറിലൊന്നും പുരട്ടാതെ, പുറത്തൊക്കെ നല്ലപോലെ മസാജ് ചെയ്ത് പിടിപ്പിക്കുക. കയ്യിലൊക്കെ നല്ല മസാജ് ചെയ്ത് പിടിപ്പിക്കുക, ഷോൾഡറിലൊക്കെ പിടിപ്പിക്കുക. ആ ഒരു അവസ്ഥയിൽ നല്ല ചൂടുവെള്ളത്തിൽ കുളിച്ചതിന് ശേഷം കർപ്പൂരാതി തൈലം പുരട്ടുക. ചൂടുവെള്ളത്തിൽ കുളിച്ച് എന്തിനാ കാരണം? ചൂടുവെള്ളത്തിൽ കുളിക്കുമ്പോൾ എല്ലാ സുഷിരങ്ങളും
ഓപ്പൺ ആവും.
ഓപ്പൺ ആവും. ഓപ്പൺ ആവുമ്പോ അതിനകത്തേക്ക്, അപ്പൊ സാധാരണ വെള്ളം ഒഴിക്കാതെ നമ്മൾ എണ്ണ തേച്ചാൽ കുറേ എണ്ണ വേണം ശരീരത്തിൽ. കുറച്ച് വെള്ളമുള്ള സ്ഥലത്ത് എണ്ണ തേക്കുമ്പോഴോ കുറച്ചെടുത്താൽ തന്നെ ശരീരം ഫുൾ മതിയാവും.
ആ.
ശരിക്കും അതുകൊണ്ട് ദോഷമൊന്നുമില്ല, ശരീരത്തിന്റെ ഉള്ളിലേക്ക് കയറിക്കോളും.
ആ. ആ.
അങ്ങനെ കയറുമ്പോൾ നമുക്ക് ബ്രീത്തിങ് കുറച്ചും കൂടി നല്ലതാവും.
ആ.
എല്ലാ നെർവസ് സിസ്റ്റംസും ഒക്കെ കുറച്ചും കൂടി മസിലിന് പവർ കിട്ടും. ഓക്കെ, നല്ല പെയിനുള്ളതാണെങ്കിൽ കുറച്ച് മുറിവെണ്ണയും ചേർത്തിട്ട് പരട്ടാം. അതല്ലെങ്കിൽ സാധാരണഗതിയിൽ കർപ്പൂരാതി തൈലം മാത്രം വെച്ചിട്ട് നല്ല പോലെ പുരട്ടാം. ശരീരത്തിൽ നല്ല പോലെ ഒരു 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 2-3 പ്രാവശ്യം കുളിച്ചു നോക്കുമ്പോഴത്തേക്കും ഒരുവിധം റിലാക്സ് ചെയ്യാൻ പറ്റും.
ആ.
എന്നിട്ട് നല്ല പോലെ മുകളിലേക്ക് നോക്കിയിട്ട് ബ്രത്ത് എടുക്കുക.
റിലാക്സ്.
അപ്പോഴാണ് കൂടുതൽ ബ്രീത്തിങ് പറ്റുക നമുക്ക്.
ആ. ആ.
ഓക്കെ, അപ്പൊ ഇത് സ്ഥിരമായിട്ട് ചെയ്യുക. ഭക്ഷണം ഏതാണോ ഏറ്റവും കൂടുതൽ പച്ചക്കറികളും അത്തരം സംഭവങ്ങളൊക്കെ. ഈ എപ്പോഴും വിമ്മിഷ്ടുണ്ടാക്കുന്നത് ഓയിൽ ഫുഡ് കയറുമ്പോഴാണ്. അത് ടേസ്റ്റ് ഉണ്ടാവും, പക്ഷെ അതിന് ശരീരത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ ഉറക്കത്തിന് ഒരു കൃത്യമായിട്ടുള്ള കൃത്യനിഷ്ഠ ഉണ്ടാക്കുക. ഈ മസാജിങ് എന്ന് പറയുന്നത് അതെ, നമ്മൾ തന്നെ മസാജ് ചെയ്താൽ മതി.
ഉറക്കം ആണ്.
നമ്മൾ തന്നെ മസാജ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ല മസാജ്. നമുക്കിപ്പോ സ്റ്റീം ബാത്തൊന്നും എടുക്കാൻ പറ്റുമൊന്നുമില്ലല്ലോ. അങ്ങനെ വേർപ്പിച്ച് കുളിക്കാൻ പറ്റുന്ന, അത് കഴിഞ്ഞ് ഓയിൽ പുരട്ടിയതിന് ശേഷം നല്ലപോലെ പിന്നെയും ചൂടുവെള്ളം ഒഴിച്ചൊഴിച്ചൊഴിച്ച് ശരീരത്തെ നല്ലപോലെ വേർക്കുന്ന രൂപത്തിലേക്ക് മാറ്റുക. അപ്പൊ അങ്ങനെ ചെയ്താൽ തന്നെ ഒരുവിധം പേശികളുടെയും എല്ലുകളുടെയും വേദനയും ക്ഷീണവും ഉറക്കില്ലായ്മയും ഉറക്കക്കുറവും ഈ ഒരു ടെൻഷനുള്ള അവസ്ഥയും ഒക്കെ മാറാൻ ഈ ഒറ്റൊരു കാര്യം മാത്രമാണ് സ്ഥിരമായിട്ട് ചെയ്യാൻ പറ്റുന്ന എളുപ്പം. വേറെ സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാണ്ട് ചെയ്യണമെങ്കിൽ ഇതായിരിക്കും നല്ലത്.
ഇപ്പം ടാബ്ലറ്റ് അന്ന് മാഷിനെ കണ്ടതിന് ശേഷം ഞാൻ ടാബ്ലറ്റ് എടുത്തിട്ടില്ല. ടാബ്ലറ്റ് അന്ന് സ്റ്റോപ്പ് ചെയ്തു.
അല്ല, അത് എടുക്കാണ്ടിരിക്കുക നല്ലത്. കാരണം എടുത്തു കഴിഞ്ഞാല് ഭാവിയിൽ ഇത് മെമ്മറി പവർ ഇല്ലാണ്ടാക്കാനും കോൺസെൻട്രേഷൻ ഇല്ലാണ്ടാക്കാനും കുറച്ച് തരത്തിൽ നമുക്കൊരു എപ്പോഴും കള്ളു കുടിച്ച ഒരാൾക്ക് ഉണ്ടാവുന്ന പല പ്രശ്നങ്ങളും ഉണ്ടാവും.
ഇപ്പം എടുത്തിട്ടില്ല. ആ.
ആ ഗ്രൂപ്പിൽ തന്നെ ഉണ്ടായിരുന്നു അങ്ങനെയുള്ള ഒന്ന് രണ്ട് പേര്.
അതെ അതെ. ആ.
സ്ഥിരമായിട്ട് സഡേഷൻ കഴിക്കുന്ന കുറെ ആൾക്കാരുടെ 2-3 ആൾക്കാർ ആ ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നു എന്റെ കൂടെ. നിങ്ങൾക്ക് അന്യോന്യം ചിലപ്പോൾ അറിയാത്തതുകൊണ്ട് അവരുടെ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല.
ആ. ആ. ആ.
നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്.
അപ്പൊ ജോലി ചെയ്യാൻ ബുദ്ധിമുട്ട് വരും, പിന്നെ മടി വരും.
ആ ആ.
അപ്പോ അതാണ് ഈ വിഷാദവും ഉത്കണ്ഠയും എന്നൊക്കെ പറയുന്ന രോഗങ്ങൾ. നമ്മൾ സാധാരണ മാനസിക പ്രശ്നം, തലവേദന സ്ഥിരമായിട്ടുണ്ടാവാം, ദഹന പ്രശ്നങ്ങൾ വല്ലാണ്ടുണ്ടാവും. ഇതുകൊണ്ട് ഡൈജഷൻ ക്ലീൻ ആവണമെന്നില്ല. അതുകൊണ്ട് നല്ലപോലെ നല്ലപോലെ പഴം, നല്ലപോലെ ഫ്രൂട്ട്സ് പറ്റുന്നതും രാത്രി വൈകുന്നേരം ഈ ഒരു 5, 5:30 കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഫ്രൂട്ട്സ് മാത്രം കഴിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാക്കുകയാണ് നല്ലത്.
ആ, അതെ അതെ.
ഈ സോളിഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാണ്ടിരിക്കുക, വെള്ളം നല്ലപോലെ കുടിക്കുക, അതാണ് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത്. അതിന്
അത്യാവശ്യം. ആ
വലിയൊരു അസുഖമൊന്നും അല്ല ഇത്. കാരണം പലർക്കും ഉണ്ട്. അത് നല്ലപോലെ വിഷമം വരുമ്പോഴാണ് പലരും ഇത് പിന്നെ ഡയഗ്നോസ് ചെയ്യും. അതല്ലെങ്കിൽ ഇതിനെ അൺഡിഫൈൻഡ് ഡിസീസ് എന്ന് പറയും. ചിലർ ചിലപ്പോ കാലുവേദന പറയും, ചിലപ്പോ നടുവേദന പറയും, ചിലപ്പോ പുറംവേദന പറയും.
ആ, അതെ
എന്നിട്ട് അതിന് മാത്രം ഡോക്ടറെ കാണും. അത് പല വ്യത്യസ്ത ഡോക്ടർമാരെ കാണുമ്പോൾ ഇതൊന്നും ഐഡന്റിഫൈ ചെയ്യൂല. അപ്പൊ ചിലർ സ്പോണ്ടിലൈറ്റിസ് എന്ന് ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്യും, അതൊന്നല്ല ചിലപ്പോ കാരണം. അത് എല്ലാ ദിവസവും ഉണ്ടാവില്ല. ഈ Tension വരുമ്പോഴും ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോഴൊക്കെയാണ് ചിലപ്പോൾ അത് ഉണ്ടാവുക. ഇഷ്ടമുള്ള കാര്യം ചെയ്യുമ്പോൾ സ്പോണ്ടിലൈറ്റിസ് ഒക്കെ മറന്നു പോകല്ലോ. അപ്പൊ അത് ശരീരത്തിന്റെ പ്രശ്നമല്ലാതെ കൃത്യമായിട്ട് നമുക്കറിയാം. അപ്പൊ നല്ലപോലെ ഉറങ്ങുക.
അതെ.
പിന്നെ ഈ ഓട് സമയത്ത് എഴുന്നേറ്റിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊന്നും ചെയ്യണ്ട. ഇപ്പൊ രാവിലെ 3 മണിക്ക് എഴുന്നേക്കാൻ പറഞ്ഞു, എന്നിട്ട് കുറെ യോഗ ചെയ്തു, അതിന്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് രാവിലെ സൂര്യൻ ഉദിക്കുമ്പോൾ ഉണർന്നാൽ മതി. നമ്മുടെ സാഹചര്യങ്ങളനുസരിച്ച് ജോലിയുള്ള സമയത്ത് ഉണർന്നാൽ മതി. എന്താ ചെയ്യേണ്ടത് കഴിഞ്ഞിട്ടൊന്നും ഒരു രൂപമില്ലാത്ത അവസ്ഥ അങ്ങനെയൊന്നും വേണ്ട. ഓക്കെ, അവനവന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. ആ ഇഷ്ടത്തിലേക്ക് പതുക്കെ പതുക്കെ എത്തുകയാണെങ്കിൽ നല്ലത്. അത് നല്ലതാണെങ്കിൽ പതുക്കെ പതുക്കെ എത്തിയാൽ മതി. പെട്ടെന്നൊരു ദിവസം മാറ്റം വരുത്തുമ്പോൾ പിന്നെ അത് പ്രശ്നം ഉണ്ടാക്കും.
മറന്നു പോകുമ്പോ പ്രശ്നം ഉണ്ടാവും. ആ
അതുകൊണ്ട് പ്രശ്നം ഉണ്ടാക്കും.
ആ, പക്ഷേ ഞാൻ എപ്പോഴും
ഇതിന് ആയുർവേദത്തിൽ സാധാരണ പിന്നെ അഭ്യംഗം, സ്വേദനം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചൂടുള്ള വെള്ളം ഉപയോഗിക്കുമ്പോൾ നമ്മൾ വേർപ്പിക്കുക, അത് തന്നെയാണ് ഞാനിപ്പോ പറഞ്ഞിട്ടുള്ളത്. അഭ്യംഗം എന്ന് പറഞ്ഞാൽ കുറെ തേച്ചിട്ട് പിടിപ്പിക്കുക, മസാജ് ചെയ്യുക. അതാണ് ഇപ്പൊ കർപ്പൂരാതി ചെയ്യല്. ഇത് പിഴിച്ചല് എന്ന് പറഞ്ഞിട്ട് ഉപയോഗിക്കുന്നതും.
ആ
നസ്യം ചെയ്യുക. നസ്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ നല്ല തൈലം ഉപയോഗിച്ചിട്ട് കർപ്പൂരാതി തൈലം പുരട്ടാൻ കിട്ടുമല്ലോ, അത് നല്ലപോലെ ചൂടാക്കിയിട്ട് പിന്നെ ശരീരത്തിൽ ചെറിയ കിഴി വെച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ വേദന എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് കുറെ അബ്സോർബ് ചെയ്ത് പോകും.
ആ, അതെ. ആ,
അല്ലെങ്കിൽ വസ്തി തൈലങ്ങൾ ഉപയോഗിക്കാറുണ്ട്.
അബ്സോർബ് ചെയ്യും. ആ.
ഇങ്ങനെയൊക്കെ ഉണ്ട്. എളുപ്പം കഴിക്കുന്ന ഭക്ഷണം കഴിക്കുക, നല്ല ബ്രീത്തിങ് മുകളിലോട്ട് നോക്കിയിട്ട് ചെയ്യുക, ഈ പറഞ്ഞിട്ടുള്ളൊരു കാര്യം ചെയ്യുക. തോന്നുന്നൊരു ഒരു ഒരു മാസത്തിനുള്ളിൽ കുറെ മാറ്റം തോന്നും. വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പ്രശ്നമൊന്നും ആവാൻ സാധ്യതയില്ല.
ഇല്ല, പക്ഷെ എപ്പോഴും ഈ ഫൈബ്രോമയാൾജിയെ പറ്റി പറയുമ്പോ എപ്പോഴും ഇത് സ്ത്രീകളെയാണ് കൂടുതലും ബാധിക്കുന്നത്, സ്ത്രീകൾക്കാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നതെന്ന് പറയുന്നുണ്ട്.
അല്ലെങ്കിലും എല്ലാ മാനസിക പ്രശ്നങ്ങളും ടെൻഷനും വേവലാതിയും ചിന്തകളും ഒക്കെ സ്ത്രീകൾക്കല്ലേ കൂടുതലുണ്ടാവുക.
ആ, അതെ അതെ.
അത് സാധാരണയുള്ളതല്ലേ,
അപ്പൊ അതുകൊണ്ടാണ് സ്ത്രീകൾക്ക് ഇങ്ങനെയുള്ള ഒരു
അതുകൊണ്ടാണ്. അതെ, അവർക്ക് തന്നെയാണ് സാധാരണ മൈഗ്രെയിൻ ഉണ്ടാകുമ്പോഴും തലവേദന ഉണ്ടാകുമ്പോഴും വയറുവേദന ഉണ്ടാകുമ്പോഴും ഒക്കെ ടെൻഷനാണല്ലോ. എന്തെങ്കിലും കാര്യങ്ങൾ ഒരു ടെൻഷനും ഇല്ലെങ്കിൽ ആ പിന്നെ അയൽവാസിയുടെ കാര്യങ്ങൾ ഏറ്റെടുത്തിട്ട് Tension ഉണ്ടാക്കും.
ഒരു ഏറ്റവും കൂടുതൽ ലേഡീസിന്റെ Tension മക്കളുടെ കാര്യങ്ങൾ ആലോചിക്കും.
അതെ, ആ.
മക്കളുണ്ടായ മക്കളുടെ കാര്യം, മക്കളില്ലെങ്കിൽ മക്കളില്ലാത്തതിന്റെ കാര്യം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ Tension ഏറ്റെടുക്കുന്നവരാണല്ലോ.
അതെ അതെ
അത് ഹാർട്ട് ആണ് നമ്മൾ സാധാരണ പറയാറുള്ളത്. ഹാർട്ടാണ് ഈ ഇത്തരം സ്നേഹങ്ങളുടെയും ആലോചനകളുടെയും കേന്ദ്രം എന്ന് പറയാറുണ്ടല്ലോ. ഹാർട്ട് അധികമുള്ളവരാണ് സ്ത്രീകളെന്നാ പറയാ.
അതെ, അധികം ഉള്ളവര്.
അതുകൊണ്ട് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ മിക്കവാറും അവർക്കാണ് ഉണ്ടാവും. പിന്നെ അത് ബാക്കിയുള്ളവരോട് നമ്മൾ ഷെയർ ചെയ്യും, അവര് നമ്മളോട് പരിതപിക്കും, സഹതപിക്കും, അവരുടെ പ്രശ്നങ്ങൾ പറയും. എന്നിട്ട് അവർ 4-10 പേരോട് പോയിട്ട് പറയും, അവരൊക്കെ നമ്മളോട് വന്ന് ചോദിക്കും. ആ ചോദിക്കുമ്പോ പിന്നെയും Tension കൂടും. ഇതൊന്നും ആരോടും അങ്ങനെ വെറുതെ ഷെയർ ചെയ്തിട്ടൊരു കാര്യമൊന്നുമില്ല, ആരും സഹായിക്കാൻ പോണൊന്നുമില്ല. ഈ അസുഖങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഏറ്റവും വലിയ അസുഖം. അപ്പൊ അസുഖങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നിട്ടൊന്നും കാര്യമില്ല.
സത്യം സത്യം. ആ.
അതിന് ഈ പറഞ്ഞിട്ടുള്ള കാര്യം കൃത്യമായിട്ട് ചെയ്യണം. നമുക്കൊന്നും അതിന് സമയമില്ല, കാരണം ഇഷ്ടംപോലെ വേറെ പണിയുണ്ട്. അപ്പൊ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ഇൻവോൾവ്ഡ് ആയിട്ട് ഇത്തരം കാര്യങ്ങളെ മറച്ചു വെക്കുമ്പോഴാണ് നമ്മൾ കുറച്ചുകൂടി ആക്റ്റീവ് ആവും. കുറെ അത്തരം വിഷമങ്ങൾ ഉള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് ആക്റ്റീവായി കഴിഞ്ഞാൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
ആക്റ്റീവാണ്.
പക്ഷെ എന്ത് ചെയ്യും, വീട്ടിലിരിക്കുമ്പോൾ വലിയ പ്രശ്നമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ബാക്കിയുള്ളവർ വഴക്ക് പറയും.
മണിക്കൂർ.
ആ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടല്ലേ അത് വന്ന്, അന്നേ ഞാൻ പറഞ്ഞില്ലേ എന്ന് പറയും. അന്നേ പറഞ്ഞത് എന്തുകൊണ്ടാണ്? അത് ചെയ്യുമ്പില്ല ഇപ്പോഴേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ആക്റ്റീവായിരിക്കുക, അവനവന് ഇഷ്ടമുള്ള കർമ്മങ്ങൾ ചെയ്യുക, അതാണ് വേണ്ടത്.
ശരി മാഷെ.